ഇപ്പോൾ ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ അവർ തന്നെയാണത് വിശദീകരിക്കേണ്ടത്. ഞാനതിനെ ഒരു വലിയ കാര്യമായിട്ട് കണക്കാക്കി ഒരു ആരോപണം ഉന്നയിക്കാനൊന്നും ഉദ്ദേശിക്കുന്നില്ല. പക്ഷേ കോൺഗ്രസിനെ സംബന്ധിച്ച് വിശദീകരിക്കേണ്ടതായി വരും അവരുടെ പ്രവർത്തകരോട്, അവരുടെ അണികളോട്. അത് അവരുടെ തെരഞ്ഞെടുപ്പ് രംഗത്ത് അവർ അത് ചെയ്യേണ്ടി വരും എന്നാണ് എനിക്ക് തോന്നുന്നത്. എനിക്കതിൽ പ്രത്യേകിച്ച് അവരോട് ചോദ്യം ചോദിക്കാനോ വിശദീകരണം ആവശ്യപ്പെടാനോ ഒന്നുമില്ല. ഇതിൽ അപ്രതീക്ഷിതമായ ഒന്നുമില്ല താനും. പക്ഷേ ഇത്തരത്തിലുള്ള ഒരു നിലപാട് സ്വീകരിച്ചതുകൊണ്ട് അത് തെരഞ്ഞെടുപ്പിൽ ഏതെങ്കിലും തരത്തിൽ ഞങ്ങളെ ബാധിക്കുന്ന ഒരു പ്രശ്നമായിട്ട് ഞങ്ങൾ കണക്കാക്കുന്നില്ല.
ജമാഅത്തെ ഇസ്ലാമിയുടെ രാഷ്ട്രീയ വിഭാഗമായ വെൽഫെയർ പാർട്ടി യു ഡി എഫിന് പിന്തുണ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ ഇലക്ഷനുകൾ വരെ രഹസ്യമായിട്ടായിരുന്നു ബാന്ധവം. ഇത്തവണ പരസ്യമായിട്ട് ബാന്ധവം വന്നിരിക്കുകയാണ്. പ്രതിപക്ഷ വി ഡി സതീശൻ വരെ അതിനെ അനുകൂലിച്ചിട്ടുമുണ്ട്. ഇതിനെക്കുറിച്ച് ഇന്ന് നിലമ്പൂരിലെ സി പി എം സ്ഥാനാർത്ഥിയെ എം സ്വരാജിനോട് മാധ്യമപ്രവർത്തകർ ചോദ്യങ്ങൾ ചോദിച്ചിരുന്നു. അദ്ദേഹം പറഞ്ഞ കാര്യം വളരെ വ്യക്തമാണ്. ഞങ്ങൾ അതിനൊരു വലിയ സംഭവമായിട്ട് കണക്കാക്കുന്നില്ല. ഇതിൽ മറുപടി പറയുന്നത് കോൺഗ്രസ്സാണ്. കോൺഗ്രസ് മറുപടി പറയുന്നത് മതനിരപേക്ഷവാദികളായ കോൺഗ്രസ്സുകാരുടെ അടുത്താണ് കോൺഗ്രസ് നേതാക്കൾ മറുപടി പറയേണ്ടതെന്നാണ് m swaraj സംസാരിക്കുന്നത്. ഇതിനെ ഞങ്ങളുടെ വലിയ കാര്യമായിട്ട് കാണുന്നില്ലെന്ന് വ്യക്തമായിട്ട് അദ്ദേഹം പറയുന്നുണ്ട്. മാത്രമല്ല, താൻ എന്തിനാണ് വിമർശിച്ചതെന്നും വ്യക്തമായിട്ട് അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നുണ്ട്. കഴിഞ്ഞ ദിവസം നിലമ്പൂരിൽ ഷോക്കേറ്റ് ഒരു കുട്ടി മരിക്കാൻ മരിക്കാനൊരു സംഭവം ഉണ്ടായിരുന്നു. അതിനെക്കുറിച്ചും അദ്ദേഹം സംസാരിക്കുന്നുണ്ട്. എം സ്വരാജിൻ്റെ ആ വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം.
ഇന്നത്തോടുകൂടി അടുത്ത ഘട്ടത്തിലേക്ക് കടക്കുകയാണ് പ്രചാരണം. എങ്ങനെ തോന്നുന്നു?
അങ്ങനെയല്ല, എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം ഇന്നത്തോടു കൂടിയാണ് ആദ്യഘട്ട പര്യടന പരിപാടി പൂർത്തിയാവുന്നത്. ഇന്നുകൂടി ആദ്യഘട്ട പര്യടന പരിപാടിയാണ്. ഇന്ന് ചുങ്കത്തറ പഞ്ചായത്തിലാണ്. നാളെ മുതലാണ് സത്യത്തിൽ ഞങ്ങളുടെ ഒരു രണ്ടാം ഘട്ട പര്യടന പരിപാടി ആരംഭിക്കുന്നത്. ഈ ആദ്യഘട്ടം പിന്നിടുമ്പോൾ ഇന്നുകൂടിയാകുമ്പോൾ ഒരു നിയമസഭാ മണ്ഡലത്തിലെ എല്ലാ ഗ്രാമപഞ്ചായത്തിലും നഗരസഭാ പ്രദേശത്തും ഒരു റൗണ്ട് പര്യടനം പൂർത്തിയാവും. അപ്പോൾ ഓരോ ദിവസം പിന്നിടുമ്പോഴും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പ്രവർത്തകരുടെ ആത്മവിശ്വാസം വർദ്ധിക്കുന്ന തരത്തിലുള്ള പ്രതീക്ഷയിൽ കവിഞ്ഞ പിന്തുണയും ഐക്യദാർഢ്യവുമാണ് എല്ലാ സ്വീകരണ കേന്ദ്രങ്ങളിലും പ്രകടമാവുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ആവേശത്തിലാണ് ഞങ്ങൾ.
ഈ ജമാഅത്തെ ഇസ്ലാമിയുടെ പിന്തുണ ഇന്നലെ പരസ്യമായി യു ഡി എഫിന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. നമ്മളത് വേണ്ട, ഒരു വർഗീയ ശക്തിയുടെയും വോട്ട് വേണ്ട എന്ന് പറയുന്നിടത്താണ് അവിടെ വർഗീയ ശക്തി എന്ന് നിങ്ങൾ വിശേഷിപ്പിക്കുന്ന ജമാഅത്തെ ഇസ്ലാമിയുടെ വോട്ട് ലഭിക്കുന്നത്.
അല്ല, അതിൽ പുതുമയില്ല. ഞാൻ ഇന്നലെ തന്നെ ആരോടോ പ്രതികരിച്ചിരുന്നു. അതൊരു പുതിയ കാര്യമല്ല. ഇപ്പോൾ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിലെ എല്ലാ മണ്ഡലങ്ങളിലും യു ഡി എഫിലെ ഒരു ഘടകകക്ഷിയെ പോലെ, ഒരു അപ്രഖ്യാപിത ഘടകകക്ഷിയെ പോലെ പ്രവർത്തിച്ചവരാണ് നിങ്ങൾ ഈ പറഞ്ഞ വിഭാഗം.
സ്വരാജ് സംസാരിക്കുന്നുണ്ട്. വീഡിയോ
അവരുടെ പിന്തുണ യു ഡി എഫിനായിരുന്നു. അപ്പോൾ ഈ തെരഞ്ഞെടുപ്പിൽ അത് ആവർത്തിച്ചു എന്നേ നമ്മൾ കണക്കാക്കേണ്ടതായിട്ടുള്ളൂ. അതിന് പ്രത്യേക പ്രാധാന്യമൊന്നുമില്ല.
അത്തരം ശക്തികൾക്കെതിരെ വളരെ ഉറച്ചൊരു നിലപാട് ഞങ്ങൾ സ്വീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്തായിരുന്നാലും മറ്റൊരു സാധ്യത അവിടെ ഇല്ലല്ലോ. അപ്പോൾ മാത്രമല്ല, ഇത്തരം ഘട്ടങ്ങളിലെല്ലാം ചേരേണ്ടവർ തമ്മിൽ തന്നെയാണ് ചേരുക. അതിൽ ഒരു പ്രത്യേക പ്രാധാന്യമൊന്നും ഞാൻ കാണുന്നില്ല. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലെ നിലപാട് അവർ ആവർത്തിക്കുകയാണ് ചെയ്തത്. ആ നിലപാടിനെ കേരളം തള്ളിക്കളഞ്ഞതാണ്. അത് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ നമുക്കൊക്കെ അനുഭവപ്പെട്ടതുമാണ്. അതിൽ പ്രത്യേകിച്ചൊന്നും ഒരു അഭിപ്രായം ഞാൻ പറയേണ്ട ആവശ്യമില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്.
ഇവിടെ മത്സരിച്ച ആര്യാടൻ മുഹമ്മദ് ഏറെക്കാലം അദ്ദേഹം ഈ ജമാഅത്തെ ഇസ്ലാമിക്കെതിരെ മറ്റ് പല ആരോപണങ്ങളുണ്ടെങ്കിലും ജമാഅത്തെ ഇസ്ലാമിക്കെതിരെ കടുത്ത നിലപാടെടുക്കുകയും പരസ്യമായി അദ്ദേഹം അത്തരം പ്രസ്താവന നടത്തുകയും ഒക്കെ ചെയ്ത ഒരാളാണ്. അപ്പോൾ സ്വാഭാവികമായി ആ ഒരു നിലപാടിൽ നിന്നും കോൺഗ്രസ് വ്യതിചലിച്ചു എന്ന് വേണം മനസ്സിലാക്കാൻ.
അത് നിങ്ങൾ പറഞ്ഞത് ശരിയാണ്. അദ്ദേഹം വളരെ ശക്തമായൊരു നിലപാട് ഈ കാര്യത്തിൽ സ്വീകരിച്ചിരുന്നു. അത് പൊതുവേ ഇവിടെ മറ്റുള്ളവരും, അദ്ദേഹം മാത്രമല്ല മറ്റ് പ്രധാന നേതാക്കന്മാരും ആ നിലപാട് തന്നെയാണ് സ്വീകരിച്ചിരുന്നത്. അപ്പോൾ ഇപ്പോൾ ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ അവർ തന്നെയാണ് അത് വിശദീകരിക്കേണ്ടത്. ഞാനതിനെ ഒരു വലിയ കാര്യമായിട്ട് കണക്കാക്കി ഒരു ആരോപണം ഉന്നയിക്കാനൊന്നും ഉദ്ദേശിക്കുന്നില്ല. പക്ഷേ കോൺഗ്രസിനെ സംബന്ധിച്ച് വിശദീകരിക്കേണ്ടതായി വരും അവരുടെ പ്രവർത്തകരോട്, അവരുടെ അണികളോട്. അത് അവരുടെ തെരഞ്ഞെടുപ്പ് രംഗത്ത് അവർ അത് ചെയ്യേണ്ടി വരും എന്നാണ് എനിക്ക് തോന്നുന്നത്. എനിക്കതിൽ പ്രത്യേകിച്ച് അവരോട് ചോദ്യം ചോദിക്കാനോ വിശദീകരണം ആവശ്യപ്പെടാനോ ഒന്നുമില്ല. ഇതിൽ അപ്രതീക്ഷിതമായ ഒന്നുമില്ല താനും. പക്ഷേ ഇത്തരത്തിലുള്ള ഒരു നിലപാട് സ്വീകരിച്ചതുകൊണ്ട് അത് തെരഞ്ഞെടുപ്പിൽ ഏതെങ്കിലും തരത്തിൽ ഞങ്ങളെ ബാധിക്കുന്ന ഒരു പ്രശ്നമായിട്ട് ഞങ്ങൾ കണക്കാക്കുന്നില്ല. ജനങ്ങൾ മതനിരപേക്ഷ നിലപാടിനോടൊപ്പം നിൽക്കും എന്ന കാര്യത്തിൽ ഞങ്ങൾക്ക് ഉറപ്പാണ്.
ഇന്നലെ വനമന്ത്രി ആ, നേരത്തെ നടത്തിയ പ്രസ്താവന മാ- മാറിപ്പറയേണ്ടി വന്നു. അത് സ്ലി- നാക്ക് സ്ലിപ്പ് ചെയ്ത ആ- ആണെന്ന് കരുതുന്നുണ്ടോ? അതോ ആം, അതായത് ഇതിന് പിന്നിൽ ഗൂഢാലോചന ഉണ്ട് എന്നുള്ള വാദം, ഞാൻ അങ്ങനല്ല പറഞ്ഞതെന്ന് മന്ത്രി ഇവിടെ രാവിലെ വിശദീകരിച്ചു.
എന്താ പറഞ്ഞ വനമന്ത്രി? അല്ല, ഞാനത് അന്ന് തന്നെ പറഞ്ഞിരുന്നു. എന്നോട് മാധ്യമപ്രവർത്തകർ ചോദിച്ചപ്പോൾ ഞാൻ അദ്ദേഹം എന്താണ് പറഞ്ഞതെന്നൊന്നും ശരിയായി മനസ്സിലാക്കിയിരുന്നില്ല. ഞാൻ പറഞ്ഞു, അദ്ദേഹം എന്തുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത് എന്നത് അറിയില്ല. മന്ത്രി എന്ന നിലയിൽ എന്തെങ്കിലും വിവരത്തിൻ്റെ അടിസ്ഥാനത്തിലാണോ പറഞ്ഞിട്ടുണ്ടാവുക? ഇനി ഈ സംഭവം നടന്ന ഉടനെ അതിനെ രാഷ്ട്രീയ മുതലെടുപ്പിന് നടത്താൻ വേണ്ടി വളരെ മോശമായ നിലയിൽ ഉപയോഗിക്കപ്പെട്ടു. ഞാൻ മുമ്പേ സൂചിപ്പിച്ചിട്ടുള്ളതാണ്, ഒരു വിഷയം ഉണ്ടാവുമ്പോൾ ചിലപ്പോൾ പ്രതിഷേധം വരും, അതിനോട് പ്രതികരിക്കേണ്ടി വരും, ചിലപ്പോൾ സമരം ചെയ്യേണ്ടി വരും. അതൊക്കെ സ്വാഭാവികമാണ്. അതിന് യു ഡി എഫിന് അതിനുള്ള അവകാശമുണ്ട്. അവർ പ്രതിഷേധിക്കാൻ പാടില്ല എന്ന് നമുക്ക് പറയാനൊന്നും പറ്റില്ല. ഉപതെരഞ്ഞെടുപ്പ് സമയമാകുമ്പോൾ ചിലപ്പോൾ അതിന് മറ്റു ചില മാനങ്ങൾ കൂടി കൈവരും. അതൊക്കെ നമുക്ക് മനസ്സിലാക്കാവുന്നേ ഉള്ളൂ. ഞാൻ അന്നും ഇപ്പോഴും ചൂണ്ടിക്കാണിക്കുകയും വിമർശിക്കുകയും ചെയ്തത് ജില്ലാ ആശുപത്രിയിലേക്കുള്ള വഴി തടഞ്ഞു, അത് അനുചിതമായി, അത് ശരിയല്ല, അതൊരു ഘട്ടത്തിലും ചെയ്യാൻ പാടില്ലാത്തതാണ്. ആ സമയത്ത് ഏതെങ്കിലും അത്യാസന്ന നിലയിലുള്ള ഒരു രോഗി ജില്ലാ ആശുപത്രിയിലേക്ക് ആ വഴി വന്നിരുന്നെങ്കിലോ, അപ്പോൾ ദുരന്തം മറ്റൊരു രൂപത്തിലേക്ക് വരും. അത് ഉത്തരവാദിത്ത ബോധമുള്ളവർ ചെയ്യുന്നൊരു കാര്യമല്ല. ഇപ്പോൾ ഞങ്ങളുടെ നേതാവിനെ തന്നെ, ഞങ്ങളുടെ പി ബി അംഗത്തെ തന്നെ അവിടെ തടയുന്ന നില വന്നു. അദ്ദേഹം വാഹനത്തിൽ നിന്ന് ഇറങ്ങി നടന്ന് പിന്നെ അത് കഴിഞ്ഞിട്ടാണ് വാഹനമൊക്കെ വിട്ടത്. അദ്ദേഹം ആശുപത്രിയിലേക്ക് വരികയാണ്. അദ്ദേഹം വന്നത് ആശുപത്രിയിൽ കിടക്കുന്ന ഈ അപകടത്തിൽ പരിക്കേറ്റ ആളെ സന്ദർശിക്കാനാണ് വന്നത്. അതേസമയം മറ്റൊരു വാഹനത്തിൽ ഒരു രോഗി വന്നാലും ഇതേ അനുഭവമല്ലേ? അതാണ് ഞങ്ങൾ പറഞ്ഞത്. എന്തിൻ്റെ പേരിലായാലും ആശുപത്രിയിലേക്കുള്ള പാത ഉപരോധിക്കുന്നത് മനുഷ്യത്വരഹിതമാണ്, വീണ്ടും വിചാരമില്ലായ്മയാണ്. അത് ഇവിടുത്തെ നേതാക്കന്മാരല്ല എന്നാണ് കേട്ടത്, പുറമേ നിന്ന് വന്നവരാണെന്നാണ് കേട്ടത്. അത് നേതാക്കന്മാരൊരിക്കലും അതിന് ചെയ്യാൻ പാടില്ല എന്ന് മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. മറ്റു പ്രതിഷേധമൊക്കെ ഏത് വേണമെങ്കിലും ആവട്ടെ. മന്ത്രിയുടെ പ്രസ്താവന ഇതിനെ രാഷ്ട്രീയമായ മുതലെടുപ്പിന് വേണ്ടി പിന്നെ നടന്ന ആ നിമിഷത്തിൽ തന്നെയൊക്കെ വന്നപ്പോൾ വന്നിട്ടുള്ളൊരു കാര്യമായിരിക്കും. അദ്ദേഹത്തെ പോലെ ഉത്തരവാദിത്വ ബോധമുള്ള ആളുകൾ സ്വാഭാവികമായും അത്തരം കാര്യങ്ങൾ വിശദീകരിക്കും. അത് അവിടെ അവസാനിക്കുന്നൊരു കാര്യമാണ്.
ഈ താലൂക്ക് ആശുപത്രിയിലേക്കുള്ള വഴി തടഞ്ഞതിനെ ന്യായീകരിക്കുന്ന ഒരു പ്രസ്താവനയാണ് കഴിഞ്ഞ ദിവസം കോൺഗ്രസ് നേതാവിന്റെ, ഈ തടഞ്ഞ നേതാവിന്റെ ഭാഗത്തു നിന്ന് കണ്ടത്. അതായത് ബദൽ സംവിധാനം അവിടെ ഉണ്ടായിരുന്നു, അവിടെ ഉള്ളവർക്കെല്ലാം അറിയാൻ കഴിയും, ബുദ്ധിമുട്ടുണ്ടായിട്ടില്ല രോഗികൾക്ക് അല്ലെങ്കിൽ മറ്റുള്ളവർക്കെന്നാണ് അദ്ദേഹം നൽകുന്ന വിശദീകരണം.
എന്തൊരു വിചിത്രമാണത്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ. ആ റോഡിൻ്റെ പേര് ഹോസ്പിറ്റൽ റോഡെന്നാണ് നിലമ്പൂർക്കാർക്കറിയാം. നിലമ്പൂർ ചെട്ടിയങ്ങാടിയിൽ നിന്നും കോവിലത്തൂർ വിഭാഗത്തേക്കും നിലമ്പൂർ ആശുപത്രിയിലേക്കും പഴയ എക്സൈസ് ഓഫീസിൻ്റെ അവിടേക്കൊക്കെ പോകുന്ന ആ റോഡിൻ്റെ പേര് ഹോസ്പിറ്റൽ റോഡെന്നാണ്. അങ്ങനെ പേര് വരാനുള്ള കാരണം മറ്റു വഴികളില്ലാത്തതുകൊണ്ടല്ല. നിലമ്പൂർ ആശുപത്രിയിലേക്ക് എല്ലാവരും ആശ്രയിക്കുന്ന പ്രധാന റോഡതാണ്. മറ്റ് ചെറിയ ഊടുവഴികളിലൂടെയൊക്കെ വേറെയും പോകാൻ പറ്റും. നമ്മുടെ ജി യു പി സ്കൂൾ തുടങ്ങുന്നതിന് മുൻപ് സി എൻ ആർ ലോഡ്ജിൻ്റെ അപ്പുറത്തുള്ളൊരു ചെറിയ വഴിയുണ്ട്, അതിലേ പോകാം. അതിലാരെങ്കിലും ഗവൺമെൻറ് ആശുപത്രിയിൽ പോകുമോ? കോവിലത്തുമുറി റോഡിലൂടെ പോയിട്ട് പോകാൻ പറ്റും. അതിലാണോ സാധാരണ ആശുപത്രിയിൽ പോകാറുള്ളൂ? ആശുപത്രി റോഡ് ഇതാണ്, ഈ റോഡിനെയാണ് ആശ്രയിക്കാറുള്ളത്. ഇവിടെ വരുമ്പോഴായിരിക്കും തടയുന്നത് മനസ്സിലാവുക. അപ്പോൾ പിന്നെ ഇവിടെ നിന്ന് തിരിച്ച് അടുത്ത റോഡ് തേടി പോകേണ്ടതായി വരും. ഒരു ജില്ലാ ആശുപത്രിയിലേക്കുള്ള റോഡ് ഉപരോധിച്ച ഏറ്റവും മനുഷ്യത്വരഹിതമായ ഒരു കാര്യം പറഞ്ഞിട്ട് വേറെയും വഴികളുണ്ടല്ലോ എന്ന് പറയുകയാണോ ഉത്തരവാദിത്തമുള്ളൊരു നേതാവ് ചെയ്യേണ്ടത്? ഞാൻ വിചാരിക്കുന്നു അദ്ദേഹം അത് തിരുത്തും. അദ്ദേഹം മറ്റെന്തെങ്കിലും ആലോചിച്ച് പറഞ്ഞതായിരിക്കും. അങ്ങനെ പറയാൻ പാടില്ല. ഒരു നേതാവും ആശുപത്രിയിലേക്കുള്ള റോഡ് ഉപരോധിക്കുന്നതിനെ ന്യായീകരിക്കുന്നത് നമ്മുടെ സമൂഹത്തിനോ നമ്മുടെ കാലത്തിനോ ചേർന്നതല്ല. വളരെ നിർഭാഗ്യകരമാണ്. ഞാൻ മറ്റൊന്നും പറയാൻ ആഗ്രഹിക്കുന്നില്ല. നിർഭാഗ്യകരമാണ്. അത് സാധാരണഗതിയിൽ ഒരു നേതൃത്വത്തിൽ നിന്നും പ്രതീക്ഷിക്കുന്നതല്ല. അത്തരത്തിലുള്ള പിശകുകൾ സംഭവിച്ചത് സംഭവിച്ചു, അത് പോട്ടെ, ഇനി അത് ആവർത്തിക്കാതിരിക്കാനെങ്കിലും ശ്രമിക്കുക എന്ന് മാത്രമേ പറയാനുള്ളൂ.